ARAZA BOI എന്ന ഫ്രൂട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആഹാ, കാണാൻ എന്ത് സുന്ദരനാണെന്നറിയോ? പക്ഷേ ഒന്നാന്തരം പുളിയാണ്. ഈ ഫ്രൂട്ട് മലയാളിക്കരയ്ക്ക് പരിചിതമായത് നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ടാണെന്നുള്ള പ്രചരണം ഇടയ്ക്ക് വന്നതോടുകൂടിയാണ്. നല്ല പുളിയാണ് ഈ ഫ്രൂട്ടെങ്കിലും ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. നിറയെ ഫൈബറും ആൻറ്റി ഓക്സിഡൻസും ഇതിലടങ്ങിയിട്ടുണ്ട്. Vitamin C, E, potassium, copper, magnesium, zinc മുതലായവയും ഇതിൽ നിറയെ അടങ്ങിയിട്ടുണ്ട്. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വളരെ നല്ലതായിട്ടിത് കണക്കാക്കപ്പെടുന്നു. ബോഡി സെൽസിനെ സംരക്ഷിക്കാനുള്ള കഴിവ് ഈ ഫ്രൂട്ടിന് ഉണ്ട്. നല്ല പുളിയാണെങ്കിലും ഇതിൻ്റെ ഒന്നോ രണ്ടോ അല്ലികൾ നമ്മൾ മറ്റ് ജ്യൂസ് ഉണ്ടാക്കുന്ന അവസരത്തിൽ അതിനോടൊപ്പം നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു പ്രത്യേക സുഗന്ധം ആ ജ്യൂസിന് നമുക്ക് ഫീൽ ചെയ്യും.